നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. ഗതാഗത കുരുക്ക് നേരിടുന്ന പേരാമ്പ്ര, മുരിങ്ങൂർ എന്നിവിടങ്ങളിൽ ഹൈക്കോടതി നിയോഗിച്ച ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് കമ്മിറ്റി പരിശോധന നടത്തി. ചാലക്കുടി നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, കുടുംബശ്രീയും സംയുക്തമായി പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് അങ്കമാലി ടൗണിലെ ഗതാഗതം സുഗമമാക്കുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് പരിഷ്കാരം ആരംഭിച്ചു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്കുള്ള രണ്ട് ഗഡു പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇരുപത് വർഷം പഴക്കമുള്ള വാഹനം കൈവശം വയ്ക്കുന്നതിന് ഫീസ് കുത്തനെ കൂടും. വാർത്തകൾ വിശദമായി. ഗതാഗത കുരുക്ക് നേരിടുന്ന പേരാമ്പ്ര, മുരിങ്ങൂർ എന്നിവിടങ്ങളിൽ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അധ്യക്ഷനായി രൂപീകരിച്ച ഗതാഗത മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ പരിശോധന നടത്തി.
നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന് കണ്ടെത്തിയ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സർവീസ് റോഡുകളുടെ പണി വേഗത്തിലാക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് കർശന നിർദ്ദേശം നൽകി. മുരിങ്ങൂരിൽ ഓട നിർമ്മാണത്തിലെ അപാകതകൾ മൂലം വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ടെന്ന നാട്ടുകാരുടെ പരാതിയും പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് വിഷയത്തിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ജില്ലാ ഭരണകൂടം ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് കളക്ടർ അറിയിച്ചു. ഇതിനു മുമ്പ് വിവിധ യോഗങ്ങളും സന്ദർശനങ്ങളും നടത്തുകയും അത് പാലിക്കാതെ വന്നപ്പോൾ മുന്നറിയിപ്പ് എന്ന നിലയിൽ ഏപ്രിൽ മാസത്തിൽ ടോൾ പിരിവ് നിർത്തിവച്ചിരുന്നു. ഇതിന് തുടർച്ചയായി വിവിധ ഹർജികളുടെ ഭാഗമായി ഹൈക്കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് നാല് ആഴ്ചത്തേക്ക് ഹൈക്കോടതി നിർത്തിവച്ചത്. ഈ ഉത്തരവ് സുപ്രീം കോടതിയും ശരിവച്ചിരുന്നു. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അടുത്തയാഴ്ച മുതൽ പകൽ സമയത്തും തിരക്കേറിയ സമയങ്ങളിലും ദേശീയപാതയിൽ ഭാരവാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. N H A I, police, R T O എന്നിവരെ ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മുന്നോടിയായി ഒരു ട്രയൽ റൺ നടത്തും. ഗതാഗതം വഴിതിരിച്ചുവിടുന്നത് സംബന്ധിച്ച് ബോർഡുകൾ സ്ഥാപിക്കാനും അറിയിപ്പുകൾ പൊതുജനങ്ങൾക്ക് നൽകാനും നിർദ്ദേശിച്ചു. സന്ദർശനത്തിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ദേശീയപാത project director Ansil Hasan, rural S P B Krishnakumar, sub collector Akhil V Menon, ദുരന്ത നിവാരണ വിഭാഗം deputy collector G K Pradeep, R T O Ananthakrishnan, motor vehicles inspector K Ashok Kumar, rural S P B Krishnakumar, additional S P T S Sinoj, D Y S P Bijukumar, R T O Akhil Krishna, panchayat പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
ചാലക്കുടി നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, കുടുംബശ്രീയും സംയുക്തമായി പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച തൊഴിൽ മേള സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. പലപ്പോഴും പല അവസരങ്ങളുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നമുക്കറിയാത്തത് കൊണ്ട് തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പലരും ഇന്ന് രാജ്യം വിട്ടു പോകുന്ന, തൊഴിൽ ചെയ്യാനായിട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാടിന് കൂടുതൽ തൊഴിലവസരങ്ങൾ, ആ തൊഴിലവസരങ്ങളെക്കുറിച്ച് പ്രാദേശികമായ തലത്തിൽ അത് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താനും അവർക്ക് വേണ്ട രീതിയിലുള്ള മാർഗനിർദ്ദേശം നൽകാനും ഒരു പുതിയ തൊഴിൽ സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരുവാനും ഒക്കെയുള്ള ഇടപെടലുകളാണ് മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഇന്ന് കുടുംബശ്രീ ആണെങ്കിലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സജ്ജം ടു കെ ടു ഫൈവ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പ്രാദേശികമായ സംരംഭകർ, അവിടെയുള്ള തൊഴിലവസരങ്ങൾ, അവർക്ക് ആ തൊഴിലവസരങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നമുക്ക് കണ്ടെത്തി കൊടുക്കുക, കൂടുതൽ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുക, അതിനുള്ളൊരു സാഹചര്യമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കില കോർഡിനേറ്റർ വി കെ ശ്രീധരൻ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ K V Paul, block panchayat vice president Vanaja Divakaran, Kodassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രവർത്തനങ്ങളൊക്കെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ ലഭ്യമാകുന്നതിനാവശ്യമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൊഴിലന്വേഷകർക്ക് അതിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിൽ സംരംഭങ്ങളിൽ പങ്കാളികളാകുന്നതിനും ആവശ്യമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ തൃശ്ശൂർ ജില്ലാ തലത്തിലും അതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിലും നഗരസഭയിലും പഞ്ചായത്തുകളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ജില്ലാതലത്തിൽ നടന്ന തൊഴിൽ മേളകളിൽ പങ്കെടുത്ത പലരും ഇപ്പോൾ പ്രാദേശികമായിട്ടുള്ള ഈ തൊഴിൽ മേളയിലും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച, നമ്മൾക്കിഷ്ടപ്പെട്ട ഒരു തൊഴിൽ.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. D Y F I block secretary K B Shabeer പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് നിതിൻ പുല്ലൻ അധ്യക്ഷത വഹിച്ചു. S F I area secretary Samson Antony, block secretary അംഗം നന്ദന സുഭാഷ്, ആൽബിൻ ജോസ് എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധാത്മകമായ കോലത്തിൽ വനിതാ പ്രവർത്തകർ ചെരുപ്പൂരിയടിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചും പ്രതിഷേധിച്ചു.
മുൻ പ്രസിഡന്റായ എം എൽ എ പാലക്കാട് കാമപ്രാന്തനെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ഡി എഫ് പ്രതിഷേധ സമരത്തിന് ഇവിടെ പറയുന്നത്. നേരത്തെ പുല്ലൻ പറഞ്ഞ പോലെ ഈ രാജ്യത്തിനകത്ത് ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിനകത്ത് ഇരുപത്തെട്ട് സംസ്ഥാനവും എട്ട് കേന്ദ്രഭരണ പ്രദേശമുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം എൽ എമാരുണ്ട്. ആ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം എൽ എമാരിലെ വെകിളിപ്പൂണ്ട കാമപ്രാന്തനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ്, യൂത്ത് കോൺഗ്രസിനെതിരെയാണ് ഡി വൈ എഫ് സമരം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രൂപീകൃതമായ യൂത്ത് കോൺഗ്രസ് നാളിതുവരെ നമുക്കറിയാം, ഇവിടെ ഡി വൈ എഫ് നേതൃത്വത്തിലെ ലഹരിക്കെതിരെ സമരം നടത്തുമ്പോൾ അവരുടെ യൂത്ത് കോൺഗ്രസിന് ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, സംസ്ഥാന ഭാരവാഹികളൊക്കെ എം ഡി എം എയിലെ കഞ്ചാവിൽ പ്രതികളാകുന്നു.
പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടനയുടെ നേതാവ്, കേരളത്തിനകത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് പാലക്കാട് നിന്നും ജയിച്ച് നിയമസഭയിലെത്തിയിട്ടുള്ള പാലക്കാടിന്റെ എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള, ഇപ്പോ കഴിഞ്ഞ ദിവസം വരെ ഇതിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചിട്ടുള്ള പാലക്കാടിന്റെ യുവ എം എൽ എ ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണ് ഇന്ന് കേരളക്കരയാകമാനം, കേരളത്തിലുള്ള മലയാളി മനസ്സുകൾ അപ്പുറത്തേക്ക് ഈ രാജ്യത്തിനകത്തുള്ള ലോകത്തിനകത്തുള്ള മുഴുവൻ യുവജന സംഘടനകൾക്കും അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്കും മാനക്കേടും നാണക്കേടും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് പാലക്കാടിന്റെ എം എൽ എ ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഇപ്പോൾ പുറത്ത് പുറത്തു വന്നിരിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിനകത്ത് ഒട്ടുമിക്ക മാധ്യമ പ്രവർത്തനത്തിന് നേരെയും ഇന്ന് കേരളത്തിനകത്തുള്ള യൂത്ത് കോൺഗ്രസിലുള്ള കോൺഗ്രസിലുള്ള അല്ലെങ്കിൽ കെ എസ് യുവിലുള്ള സകലമാന പെൺകുട്ടികൾക്കും സകലമാന സ്ത്രീ
ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേരളക്കരയാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ നിയമസഭയിലെ ഒരു അംഗവും അതുപോലെ തന്നെ പാലക്കാടിന്റെ എം എൽ എയുമായിട്ടുള്ള രാഹുൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഒരു യുവ നേതാവിന്റെ പീഡനവീര്യത്തെക്കുറിച്ചും പെൺകുട്ടികളെ എങ്ങനെയെല്ലാം ശല്യം ചെയ്യാം, എങ്ങനെയെല്ലാം അവരെ കബളിപ്പിച്ച് പീഡിപ്പിക്കാം എന്നതിനെ കുറിച്ചെല്ലാമായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട് കേരളക്കര മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ ഇവിടെ രേഖപ്പെടുത്തിയത്. കേരളത്തിനാകെ അപമാനകരമായ രീതിയിൽ ഒരു എം എൽ എ മാറുകയും ഈ കേരളത്തിനകത്തെ യുവജനങ്ങളെ സംഘടിപ്പിക്കുകയും അവരെ രാഷ്ട്രീയം പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടനയുടെ നേതാവ് ഇത്തരത്തിലേക്ക് എങ്ങനെയെല്ലാം തരം താഴാമോ അങ്ങനെയെല്ലാം തരം താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എന്റെ യുക്തിക്ക് നിരക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ രാജി സമർപ്പിക്കുന്നതെന്നാണ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്നിനു പിറകെ ഒന്നായി ഏകദേശം പത്തോളം യുവതികൾ
നമ്മുടെ അമ്മമാരെ കാത്തു സൂക്ഷിക്കണേ എന്ന് പറയണേ, കാത്തു സൂക്ഷിക്കണേ എന്ന്. ഇതുപോലെ കാമഭ്രാന്തനായ യൂത്ത് കോൺഗ്രസ് നേതാവ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സ്വഭാവം തെറ്റാ. ഇന്ന് യൂത്ത് കോൺഗ്രസ് വയനാടിന് വേണ്ടി ഇവിടെ കട്ടുമുടിച്ചില്ല നാടിനകത്ത് ഫണ്ട് ശേഖരണം വഴി. എന്നിട്ട് ഡിവൈഎഫ്ഐ ഇവിടെ നൂറ് വീടിന് വേണ്ടി ഇരുപത് കോടി ധനശേഖരണം നടത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസ് ഒരു വീട് പോലും നിർമ്മിച്ചില്ല. എൺപത്തെട്ട് ലക്ഷം ഒരു കോടിയൊക്കെ ഇവര് റീൽസിന് വേണ്ടിയും ദൂരത്തിന് വേണ്ടിയും വിദേശ യാത്രയ്ക്ക് വേണ്ടിയും ഇവരെ സുഖ സൗകര്യത്തിന് വേണ്ടി വിനിയോഗിച്ചു. മാതൃകയാണ് ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ രാഹുൽ മാങ്കൂട്ടത്തിലെ. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പൊതിച്ചോറ് കൊടുത്തവിടെ ഇവിടെ എട്ടും ഒമ്പത് വർഷമായിട്ട് ഇവിടെ നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന വരെ അംഗീകരിച്ച പൊതിച്ചോറ് വിതരണം പാവപ്പെട്ടവർക്ക്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോ അദ്ദേഹത്തിന്റെ കിങ്കരന്മാർക്കോ ഈ താഴെയുള്ള ശിങ്കടികൾക്കോ ഒരു പത്ത് ദിവസം തൊട്ടടുത്തുള്ള ഹെൽത്ത് സെന്ററിൽ പത്ത് ദിവസം പത്ത് പൊതിച്ചോറ് കൊടുക്കാൻ സാധിക്കും.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, ഓടാ പുല്ലേ രാഹുലേ, ഓടാ പുല്ലേ രാഹുലേ, ഇൻക്ലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്. കാട്ടുകോഴി രാഹുലേ, പീഡനവീര രാഹുലേ, രാജിവെച്ച് പോ പുറത്ത്, രാഹുലേ.
ചാലക്കുടിയിൽ ഫോട്ടോഗ്രഫി മേഖലയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ പൊന്നമ്പിളി സ്റ്റുഡിയോ ഉടമ ജോയ് കല്ലിങ്ങലിനെ ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ ആദരിച്ചു.
മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ വർഗീസ് പാത്താടൻ ജോയ് കല്ലിങ്ങലിനെ ആദരിച്ചു. General secretary Binu Manjali, treasurer Shaiju Puthenpurackal, vice president Chandran Kolathappally, സെക്രട്ടറിമാരായ Govindankutty, Davis Veliyath, Raison Alukka, Joy Panikula, Basheer E T, Antony P V, Anto Eringeri, വനിതാ വിംഗ് പ്രസിഡന്റ് സിന്ധു ബാബു എന്നിവർ സംസാരിച്ചു.
ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് അങ്കമാലി ടൗണിലെ ഗതാഗതം സുഗമമാക്കുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് പരിഷ്കാരം ആരംഭിച്ചു.
പരീക്ഷണാടിസ്ഥാനത്തിൽ ഗതാഗതം സുഗമമാക്കുന്നതിനായി റെഡ് കോണുകൾ റോഡിന് നടുവിൽ സ്ഥാപിച്ചു. ഏറെ ഗതാഗതക്കുരുക്ക് നേരിടുന്ന T B junction, Angadikkadavu junction എന്നിവിടങ്ങളിലാണ് കോണുകൾ വെച്ച് താൽക്കാലിക മീഡിയനുകൾ സ്ഥാപിച്ചത്. നഗരസഭയുടെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ട്രാഫിക് പരിഷ്കാരത്തിന് തുടക്കമിട്ടത്. അങ്കമാലി പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കോണുകൾ സ്ഥാപിച്ച് ഗതാഗത സുഗമമാക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിച്ചത്. ഗതാഗതക്കുരുക്കിനിടയാക്കുന്ന വഴിതെറ്റിയുള്ള വാഹനങ്ങളുടെ കടന്നുപോക്ക് പുതിയ ട്രാഫിക് പരിഷ്കാരം ഒരു പരിധിവരെ തടയാനാകും. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായി മറ്റു പരിഷ്കാരങ്ങളും അങ്കമാലിയിൽ കൊണ്ടുവരുമെന്ന് വികസനകാര്യ സമിതി ചെയർമാൻ പോൾ ജോവർ പറഞ്ഞു. ക്യാമ്പ് ഷെഡ് റോഡിൽ പ്രവർത്തിച്ചിരുന്ന അനധികൃത കച്ചവട സ്ഥാപനങ്ങളും ഇതിനോടകം ഒഴിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം കൂടി പറ്റി കഴിഞ്ഞാൽ.
ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ട്രാഫിക് റെഗുലേറ്ററി മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ അങ്കമാലി നഗരസഭയുടെ നേതൃത്വത്തിലും അങ്കമാലി പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ സഹകരണത്തോടു കൂടി തന്നെ അങ്കമാലിയിൽ കുറച്ച് പരിഷ്കരണങ്ങൾ കൊണ്ടുവരികയാണ്. ട്രാഫിക് പരിഷ്കരണങ്ങൾ ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ആരംഭിക്കുന്നത്. ഈ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ വലിയതായിട്ടുള്ള മാറ്റങ്ങളൊന്നുമല്ല, വളരെ ചെറിയ മാറ്റങ്ങളാണ് തുടക്കമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്യാംഷൻ റോഡിൽ താൽക്കാലികമായി മീഡിയൻ സ്ഥാപിക്കുക എന്നുള്ളതാണ്. താൽക്കാലികമായി മീഡിയൻ സ്ഥാപിക്കുന്നത് നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ്. ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ വരുത്തണമെങ്കിൽ ആർക്കെങ്കിലും ഉപദ്രവമായിട്ട് വരികയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കുന്ന രീതിയിലേക്ക് മാറ്റണമെങ്കിലോ നമുക്ക് അത് ആ രീതിയിൽ ചിന്തിച്ച് ചർച്ചകൾ നടത്തി തീരുമാനിക്കാം. ഇതിപ്പോ ഒരു പരീക്ഷ പരീക്ഷണാടിസ്ഥാനത്തിലാണ് വെക്കുന്നത്. രണ്ട്, ക്യാംഷൻ റോഡിന്റെ രണ്ട് തലങ്ങളിലും നമ്മൾ താൽക്കാലികമായി മീഡിയം തിരിക്കുന്ന രീതിയിൽ കോൺ വെച്ച് തിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങാടിക്കടവ് ജംഗ്ഷൻ, അങ്ങാടിക്കടവ് ജംഗ്ഷനിലും താൽക്കാലികമായി തന്നെ ഈ വണ്ടികളുടെ ലൈൻ തെറ്റിച്ചുള്ള കുത്തിക്കയറ്റുകളാണ് അങ്കമാലിയിൽ മെയിനായിട്ട് ബ്ലോക്ക് വരുന്നതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ട്രാഫിക് കമ്മിറ്റിയിൽ ചർച്ച വന്നത്. അപ്പൊ അതിനൊരു പരിഹാരം ജംഗ്ഷനുകളിൽ ഈ അനധികൃതമായിട്ട് സൈഡിലൂടെ കുത്തിക്കയറ്റുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു ഒരു നിർദ്ദേശം കൂടി ട്രാഫിക് കമ്മിറ്റിയിൽ വന്നത് നമ്മുടെ പാലസിൻ പാലസിൻ അതിലൂടെ വരുന്ന വഴി, ആ ജംഗ്ഷൻ ആ കോംപ്ലക്സിന്റെ അകത്തിലൂടെ വരുന്ന വഴി വൺ വേ ആക്കുന്ന രീതിയിലേക്കാണ്. അപ്പൊ അവിടുത്തെ വ്യാപാരി വ്യവസായികളുമായിട്ട് സംസാരിച്ചിട്ട് അതിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് പാലസിന്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ ലെഫ്റ്റ് എടുത്ത് നമ്മുടെ തൊട്ടിപ്പുറത്തല്ലേ വൈറ്റ് മാർട്ട് സലീം ഡോക്ടറിന്റെ ക്ലിനിക് എന്നുള്ള വഴിയിലൂടെ കടന്നു വന്ന് ടി ബി ജംഗ്ഷനിലേക്ക് വരുന്ന വിധത്തിലും, അതുപോലെ തന്നെ ടി ബി ജംഗ്ഷനിൽ നിന്ന് മൂലൻസിന്റെ സൈഡിലൂടെ കടന്നു വന്ന് പാലസിന്റെ റോഡിലേക്ക് കയറുന്ന തരത്തിലുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്കമാലിയിലേക്ക് ഈ ഓണക്കാലഘട്ടത്തോടനുബന്ധിച്ച് ബ്ലോക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു ക്യാംഷർ റോഡിലെ വഴിയോര കച്ചവടങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തട്ടുകടകളൊക്കെ എടുത്തു മാറ്റിയായിരുന്നു. ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്കമാലി പ്രദേശവാസികളുടെയും അങ്കമാലിയിലേക്ക് ഈ ഓണക്കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്ന യാത്രക്കാരുണ്ട്, കച്ച സാധനങ്ങൾ മേടിക്കാൻ വരുന്നവരുണ്ട്, സഞ്ചാരികളുണ്ട്, അങ്കമാലിയിലൂടെ പാസ് ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊക്കെ അങ്കമാലിയിലൂടെ സുഗമമായിട്ട് ചെറിയ ഇപ്പോൾ ഉണ്ടാവുന്ന ബ്ലോക്കിനെ ചെറിയ ബ്ലോക്ക് കംപ്ലീറ്റ് ഇതിലൂടെ ഒന്ന് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴും അവകാശപ്പെടുന്നില്ല.
സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന അഗസ്തി മൊറേലി ആറാമത് സ്മാരക അവാർഡ് കാരിക്കേച്ചർ ആർട്ടിസ്റ്റും നടനും ഗായകനുമായ ജയരാജ് വാര്യർക്ക് നൽകുമെന്ന് അനുസ്മരണ സമിതി ഭാരവാഹികളായ ജോർജ് വി ഐനിക്കലും പോൾ പുല്ലനും അറിയിച്ചു. പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങിയ അവാർഡ് സെപ്റ്റംബർ പതിമൂന്നിന് നാല് മണിക്ക് ചാലക്കുടിയിൽ വെച്ച് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് സമ്മാനിക്കും. Doctor C C Babu, Sibi K Thomas, Shaju Puthur എന്നിവരാണ് അവാർഡ് നിർണയ സമിതി അംഗങ്ങൾ. Doctor Joy Kattakkayam, father Varghese Pathadan, father Davis Chiramel, Padmashri Cheruvayal Raman, assistant commissioner Sudarshan എന്നിവരാണ് മുൻകാല അവാർഡ് ജേതാക്കൾ. പൊതുവിദ്യാഭ്യാസ പ്ലാൻ ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ച് നിർമ്മിച്ച ചാലക്കുടി മണ്ഡലത്തിലെ മൂന്ന് സ്കൂൾ കെട്ടിടങ്ങൾ ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ്റി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ രണ്ട് കൈ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ കെട്ടിടം ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്കും മൂന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ചാലക്കുടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം കെട്ടിടം വൈകിട്ട് മൂന്ന് മുപ്പതിനും രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വിജയരാഘവപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിടം വൈകിട്ട് നാലു മണിക്കും ഉദ്ഘാടനം ചെയ്യും. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. P W D engineer S R Anithakumari report അവതരിപ്പിക്കും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ, നഗരസഭാ chairman Shibu Valappan, Kodassery panchayat president K P James, പ്രധാന അധ്യാപകരായ E M Bindu, S Biji, N T Namitha എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ഈ നാല് വർഷക്കാലം കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഏഹ്, വലിയ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അൻപത് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാലക്കുടിയുടെ വിദ്യാഭ്യാസ മേഖല അടിസ്ഥാന വികസന രംഗത്ത് ഏഹ്, വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ചാലക്കുടിയിലെ മൂന്ന് വിദ്യാലയങ്ങളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ചാലക്കുടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച മൂന്ന് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ആ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അന്ന് നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചാലക്കുടി വിജയരാഘവപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി സ്മാരക മന്ദിരം സർക്കാരിന്റെ ബഡ്ജറ്റിൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ട് കോടി രൂപയുടെ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അതിന്റെ ഉദ്ഘാടനം. അതുപോലെ തന്നെ രണ്ട് കൈ കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ട് കൈ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഒന്നര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മന്ത്രി അന്ന് നിർവഹിക്കുകയാണ്.
സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്കുള്ള രണ്ട് ഗഡു പെൻഷൻ വിതരണം ആരംഭിച്ചു.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ തുകയാണിത്. ഓഗസ്റ്റിലെ പെൻഷനു പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയാണ് അനുവദിച്ചത്. ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലൂടെ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിക്കും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരമാണ് പെൻഷൻ. ഇതിൽ ചെറിയൊരു ഭാഗം കേന്ദ്ര വിഹിതമാണ്. ഇതിനാവശ്യമായ നാൽപ്പത്തെട്ട് ദശാംശം നാല് രണ്ട് കോടി രൂപയെ സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ജൂലൈയിലെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴ് മുതലാണ് വിതരണം ചെയ്തത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള സർക്കാരിന്റെ ഓണസമ്മാനമാണിതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധന.
പവന് എണ്ണൂറ് രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഗ്രാമിന് നൂറ് രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സ്വർണ്ണവില ഒന്നിടവിട്ട ദിവസങ്ങളിൽ വില കൂടിയും കുറഞ്ഞും നിൽക്കുന്ന ട്രെൻഡാണ് വിപണിയിൽ ദൃശ്യമായത്. പിന്നീട് ഒരിടവേളയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില എണ്ണൂറ് രൂപ ഒറ്റയടിക്ക് ഉയർന്നത്. എട്ടാം തീയതിക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ ഇടിഞ്ഞ സ്വർണ്ണവില നാനൂറ് രൂപ ഉയർന്നിരുന്നു. റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ച സ്വർണ്ണവിലയിൽ ഈ മാസം ഒൻപതാം തീയതി മുതലാണ് ഇടിവ് രേഖപ്പെടുത്താൻ തുടങ്ങിയത്. എട്ടിന് രേഖപ്പെടുത്തിയ എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് റെക്കോർഡ് ഉയരം. ഈ മാസം ആദ്യം എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരാഴ്ചയ്ക്കിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലധികം വർദ്ധിച്ച ശേഷമാണ് ഒൻപതാം തീയതി മുതൽ കുറയാൻ തുടങ്ങിയത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ചതടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്.
ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ശക്തമാകുമ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ.
എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് ആലോചനയിലില്ലെന്ന് രാഹുൽ വ്യക്തമാക്കി. രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് രാഹുലിന്റെ പ്രതികരണം. അടൂരിലെ വീട്ടിൽ നിന്നാണ് രാഹുൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. വിവാദങ്ങൾ ഉയർന്ന ശേഷം പത്തനംതിട്ട അടൂരിലെ വീട്ടിലാണ് രാഹുൽ. പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ആളുകൾ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന അഭിപ്രായമുള്ളവരാണല്ലോ എന്ന ചോദ്യത്തിന് രാജി എന്നത് പരിഗണനാ വിഷയമേ അല്ല എന്നാണ് രാഹുൽ മറുപടി നൽകിയത്. കൂടുതൽ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായതുമില്ല. ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി ഒരു പ്രവൃത്തിയും താൻ ചെയ്തിട്ടില്ലെന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. ആരോപണങ്ങൾ ഉയർത്തുന്നവർക്കാണ് അത് തെളിയിക്കാനുള്ള ബാധ്യത. എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. കുറ്റം ചെയ്തതുകൊണ്ടല്ല രാജിവെക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന ഈ സമയത്ത് എന്നെ ന്യായീകരിക്കേണ്ട അധിക ബാധ്യത കോൺഗ്രസ് പ്രവർത്തകർക്കില്ല.
നിരപരാധിത്വം തെളിയിക്കേണ്ട ബാധ്യത ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും പരാതിപ്പെടാമെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു.
ഇരുപത് വർഷം പഴക്കമുള്ള വാഹനം കൈവശം വെക്കുന്നതിന് ഫീസ് കുത്തനെ കൂടും.
ഇരുപത് വർഷത്തിന് ശേഷമുള്ള വാഹനങ്ങളുടെ ഫീസ് നിലവിലുള്ളതിനേക്കാൾ ഇരട്ടിയാക്കി. എന്നാൽ അധിക നികുതി നിരക്കുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കേരള ഹൈക്കോടതിയിൽ കേസുള്ളതിനാൽ സംസ്ഥാനത്ത് പുതുക്കിയ നിരക്ക് ഈടാക്കുമോ എന്നതിൽ വ്യക്തതയില്ല. വാഹനങ്ങൾ പതിനഞ്ച് വർഷത്തിന് ശേഷം വാഹനം പുതുക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ നിരക്ക് ഉയർത്തി കേന്ദ്രം ഉത്തരവിട്ടെങ്കിലും കേരള ഹൈക്കോടതിയിൽ കേസുള്ളതിനാൽ ഈ നിരക്ക് വാങ്ങുന്നില്ല. അധിക നിരക്ക് ഈടാക്കാൻ കോടതി അനുമതി നൽകിയാൽ അധിക തുക നൽകാമെന്ന സത്യവാങ്മൂലത്തോടെയാണ് ഉടമകളിൽ നിന്ന് പഴയ നിരക്ക് ഈടാക്കുന്നത്. അതേസമയം നിലവിലുള്ള ഉയർന്ന നികുതിക്ക് പുറമെയാണ് ഫീസും കേന്ദ്രം കുത്തനെ കൂട്ടിയിരിക്കുന്നത്. പഴയ വാഹനങ്ങൾ കൈവശം വെക്കുന്നത് പരമാവധി നിരുത്സാഹപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കേന്ദ്ര നീക്കം. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെയുള്ള വാഹനങ്ങൾക്ക് നിലവിലെ നിരക്ക് തുടരും. നിലവിൽ പഴയ നിരക്ക് ഈടാക്കുന്ന കേരളം ഇരുപത് വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് പുതുക്കിയ നിരക്ക് ഈടാക്കിയാൽ ഭാരം കുത്തനെ കൂടും. മറ്റ് സംസ്ഥാനങ്ങൾ ഇരുചക്ര വാഹനങ്ങൾക്ക് ആയിരം രൂപ ഈടാക്കുമ്പോൾ കേരളം മുന്നൂറ് രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ഇരുപത് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ഇത് ഒറ്റയടിക്ക് രണ്ടായിരം രൂപ കൂടും.
ചാലക്കുടി ഗവൺമെന്റ് I T ഐയിൽ വിവിധ ട്രേഡുകളിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ സ്പോട്ട് അഡ്മിഷൻ നടത്തും. നേരത്തെ അപേക്ഷിക്കാത്തവർക്കും അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അപേക്ഷ നൽകാം. ഉയർന്ന പ്രായപരിധി ഇല്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് അഞ്ച് മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൊരട്ടി ആലപ്പാട്ട് പാലത്തിങ്കൽ ജോർജ് നിര്യാതനായി. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗതാഗത കുരുക്ക് നേരിടുന്ന പേരാമ്പ്ര, മുരിങ്ങൂർ എന്നിവിടങ്ങളിൽ ഹൈക്കോടതി നിയോഗിച്ച ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് കമ്മിറ്റി പരിശോധന നടത്തി. ചാലക്കുടി നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, കുടുംബശ്രീയും സംയുക്തമായി പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് അങ്കമാലി ടൗണിലെ ഗതാഗതം സുഗമമാക്കുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് പരിഷ്കാരം ആരംഭിച്ചു.
സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്കുള്ള രണ്ട് ഗഡു പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇരുപത് വർഷം പഴക്കമുള്ള വാഹനം കൈവശം വയ്ക്കുന്നതിന് ഫീസ് കുത്തനെ കൂടും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.